ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. വിശുദ്ധൻ്റെ നാവ് ഇപ്പോഴും അഴുകാതെ പാദുവായിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊരു സാക്ഷ്യവും ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. ദൈവത്തിൻ്റെ സ്തുതികൾ പാടിയ നാവുകളൊക്കെ ഇന്ന് അനുഗ്രഹമായി മാറുന്നുണ്ടെന്ന സാക്ഷ്യവും നമ്മുടെയൊക്കെ നാവ് അനുഗ്രഹമായി മാറപ്പെടണമെന്നും അവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നാവ് ഒരിക്കലും അവരുടെ ദോഷമായി മാറരുതെന്ന മുന്നറിയിപ്പുമാണ് സഭ നമുക്ക് സമ്മാനിക്കുന്നത്. പൊതുവെ നാമൊക്കെ ഈ മധ്യസ്ഥൻ്റെ അടുത്തേക്ക് ഓടുക നഷ്ടമായ വസ്തുക്കളൊക്കെ വീണ്ടെടുക്കുന്നതിനാണ്. സ്നേഹമുള്ളവരെ, നഷ്ടമായ വസ്തുക്കൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരായി മാറാതെ, ഭൗതികമായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഓടുന്നവരായി മാറാതെ, നിനക്ക് നഷ്ടമായ ദൈവസ്നേഹം, നിനക്കെവിടെയോ നഷ്ടമായ സഹോദര ബന്ധങ്ങൾ, നല്ല സൗഹൃദങ്ങൾ, നല്ല അയൽവക്കങ്ങൾ, അവ എവിടെയെങ്കിലുമൊക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീണ്ടെടുക്കുവാനായിട്ട് പൊടിതട്ടിയെടുക്കേണ്ട എന്തെങ്കിലുമൊക്കെ ഇന്നും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവയ്ക്ക് വേണ്ടി അല്പം സമയം കാണുവാൻ ഈ വിശുദ്ധൻ നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സാക്ഷികളായി മാറുവാൻ നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കാം. വിശുദ്ധ അന്തോനീസിൻ്റെ എല്ലാ കൃപാവരങ്ങളും പ്രത്യേകമായ മാധ്യസ്ഥ്യവും നമ്മുടെയൊക്കെ ജീവിത മേഖലയ്ക്ക് ഇന്ന് അനുഗ്രഹമായി മാറട്ടെ. ജൂൺ മാസം പതിമൂന്നാം തീയതി പാദുവായിലെ വിശുദ്ധ ആന്റണി വേദപാരംഗതൻ. പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ആന്റണി ജനിച്ചു. ജ്ഞാനസ്നാനനാമം ഫെർഡിനാൻഡ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. പതിനഞ്ചു വയസ്സുള്ളപ്പോൾ അഗസ്റ്റീനിയൻ സന്യാസികളുടെ മന്ദിരത്തിൽ ആന്റണി ഏതാനും വർഷങ്ങൾ താമസിച്ചു പഠിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കൊയിബ്രായിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. അവിടെ താമസിക്കുമ്പോൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പോയിരുന്ന അഞ്ച് ഫ്രാൻസിസ്കൻ സന്യാസികളെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അവർ ആഫ്രിക്കയിലെത്തി സുവിശേഷം പ്രസംഗിക്കുവാൻ തുടങ്ങിയ ഉടനെ വധിക്കപ്പെടുകയും ശരീരം കൊയിബ്രയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. ഈ സംഭവം ധീരരായ ആ ഫ്രാൻസിസ്കൻ സന്യാസിമാരെ അനുകരിക്കുവാൻ ആന്റണിക്ക് ഉത്തേജനം നൽകി. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ആന്റണി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് തന്നെ പുറപ്പെട്ടു. നീഗ്രോ ജാതിക്കാർ ആന്റണിയെ തൊട്ടില്ല. സ്വദേശത്തേക്ക് മടങ്ങുവാൻ വേണ്ടി ആന്റണി ഒരു കപ്പൽ കയറി. എന്നാൽ കൊടുങ്കാറ്റ് നിമിത്തം കപ്പൽ ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. ഒൻപത് മാസം ആന്റണി മൊന്തേ പവോള ഗ്രാമത്തിൽ താമസിച്ചു. ഭക്ഷണം പാചകം ചെയ്യുക, വിറക് വെട്ടുക, മുറിയടിക്കുക മുതലായ എളിയ ജോലികൾ ചെയ്താണ് അദ്ദേഹം അവിടെ താമസിച്ചത്. ഫുർലിയിൽ നടന്ന ഒരു പുരോഹിത അഭിഷേക ചടങ്ങിൽ വെച്ചാണ് ആന്റണിയുടെ പ്രസംഗ ചാതുര്യം പ്രകടമായത്.
ഇരുപത്തിയാറുകാരനായ ആന്റണിയോട് ആ ചടങ്ങിൽ പ്രസംഗിക്കുവാൻ ആവശ്യപ്പെട്ടു. പ്രസ്തുത ആകസ്മിക പ്രസംഗത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി ഗ്രഹിക്കുവാനിടയായ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കുവാൻ ആന്റണിയെ നിയോഗിച്ചു. ഫാദർ ആന്റണി തെരുവീഥികളിലും കടൽ തീരത്തും നിന്ന് പ്രസംഗിക്കുവാൻ തുടങ്ങി. വമ്പിച്ച ജനാവലി ഏറെ ശ്രദ്ധയോടെയാണ് ആന്റണിയുടെ പ്രസംഗം ശ്രവിച്ചിരുന്നത്. ഒരു ദിവസം ശ്രോതാക്കളെ ആരെയും കാണാതായപ്പോൾ കടലിലേക്ക് തിരിഞ്ഞ് ഫാദർ ആന്റണി പ്രസംഗിച്ചു. മത്സ്യങ്ങൾ പ്രസംഗം കേൾക്കുവാൻ നിരയായി നിന്നു. ജലപ്രളയത്തിൽ സമസ്ത ജീവജാലങ്ങളും നശിച്ചപ്പോൾ മത്സ്യങ്ങളെ സംരക്ഷിച്ചതും ചില മത്സ്യങ്ങൾ ദൈവതിരുമനസ് നിറവേറ്റുവാൻ പങ്കുവഹിച്ചിട്ടുള്ളതും അദ്ദേഹം പ്രസംഗത്തിൽ അനുസ്മരിച്ചു. ഒരിക്കൽ ആന്റണി പ്രസംഗിക്കുവാൻ തയ്യാറാക്കിയ കുറിപ്പുകൾ ആരോ എടുത്തുകൊണ്ടുപോയതിനാൽ അദ്ദേഹം പരിഭ്രാന്തനായി. കുറിപ്പ് മോഷ്ടിച്ചവന്റെ നേർക്ക് ഒരാൾ വാളൂരി പിടിച്ചുകൊണ്ടുവരുന്നത് കണ്ട് ഭയപ്പെട്ട് അയാൾ കുറിപ്പ് തിരികെ കൊടുത്തു. അതിനാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടാൻ ഭക്തജനങ്ങൾ വിശുദ്ധ ആന്റണിയോട് പ്രാർത്ഥിക്കുന്നു. ഫാദർ ആന്റണി ഫ്രാൻസിലായിരിക്കുമ്പോൾ ബോൺവില എന്ന ഒരു യഹൂദൻ അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവോസ്തി വെറും അപ്പക്കഷണമാണ്, ദൈവമൊന്നുമല്ല. തുടർന്ന് അദ്ദേഹം ആന്റണിയെ വെല്ലുവിളിച്ചു, ഞാൻ എൻ്റെ കഴുതയെ ചന്തസ്ഥലത്ത് കെട്ടിയിടാം, മൂന്ന് ദിവസം അതിന് തീറ്റ കൊടുക്കുകയുമില്ല. അനന്തരം അതിന് കുറെ ഓട്സ് വെച്ച് നീട്ടാം. താങ്കൾ തിരുവോസ്തി കാണിച്ചു കൊള്ളുക. ആ കഴുത ഭക്ഷണസാധനം ഉപേക്ഷിച്ച് തിരുവോസ്തിയെ വണങ്ങുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ഫാദർ ആന്റണി ഈ വെല്ലുവിളി സ്വീകരിച്ച് തിരുവോസ്തി പ്രദക്ഷിണമായി കൊണ്ടുവന്നു. യഹൂദൻ ഓട്സ് വെച്ച് നീട്ടി. കഴുത ഓട്സിലേക്ക് നോക്കാതെ തല താഴ്ത്തി പിടിച്ച് തിരുവോസ്തിയെ വണങ്ങി. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ നോക്കി. ദൈവമാതാവ് ഉണ്ണിയെ ഫാദർ ആന്റണിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ അന്തോനീസിന്റെ ചിത്രം ഈശോയെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ വരയ്ക്കുന്നത്. ഫാദർ ആന്റണിയുടെ തപോജീവിതത്തിന്റെ പാരമ്യം ഗ്രഹിക്കുവാൻ അദ്ദേഹത്തിന്റെ അന്ത്യകാല ചരിത്രം വായിച്ചാൽ മതി. ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിയുകയാണ് ചെയ്തത്. ഫാദർ ആന്റണി മരിച്ചപ്പോൾ പാദുവായിലെ കുട്ടികൾ ഞങ്ങളുടെ പിതാവ് വിശുദ്ധ ആന്റണി മരിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പിറ്റേ വർഷം അദ്ദേഹത്തിന്റെ നാമകരണം റോമിൽ നടന്നപ്പോൾ ലിസ്ബണിലെ മണികൾ താനേ മുഴങ്ങി. ഏതാനും വർഷം കഴിഞ്ഞ് ശവകുടീരം തുറന്നു നോക്കിയപ്പോൾ ഫാദർ ആന്റണിയുടെ നാവ് അഴുകാതിരിക്കുന്നതായി കണ്ടു. വിശുദ്ധ ബോനവെഞ്ചർ അത് കയ്യിലെടുത്ത് പറഞ്ഞു, ഭാഗ്യപ്പെട്ടവനെ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. പന്ത്രണ്ടാം പിയൂസ് അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് പ്രഖ്യാപിച്ചു.
ഒന്നും ചോദിക്കാതിരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക, അതായിരുന്നു വിശുദ്ധ ആന്റണിയുടെ ജീവിത രഹസ്യം. നമുക്കിന്ന് പ്രത്യേകമായി വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥ്യം തേടാം. നമ്മുടെ ജീവിത മേഖലയ്ക്ക് അനുഗ്രഹമാകുവാനും നമ്മുടെ നാവ് എന്നും ദൈവസ്തുതികൾ മാത്രം പാടുവാൻ, ദൈവത്തിന് പ്രീതികരമായത് മാത്രം സംസാരിക്കുവാൻ നമ്മുടെ നാവിനെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോട് കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.